ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് രാവിലെ 4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ഏട്ടന് എ ഷിഫ്റ്റാണ്. അപ്പം പുലർച്ചയ്ക്ക് പോയിട്ട് ഉച്ചയ്ക്ക് വരും. ഇന്നിവിടെ മകരസംക്രാന്തി അതേപോലെ തന്നെ കൈറ്റ് ഫെസ്റ്റിവലൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ രാവിലെ തന്നെ ഉണ്ടാവും പട്ടം പറത്താനൊക്കെ തുടങ്ങിയിട്ട്, പാട്ടൊക്കെ വെച്ചിട്ട് പട്ടം പറത്താനൊക്കെ. അപ്പം ഞങ്ങളും പട്ടമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അതൊക്കെ പറത്തണം. അങ്ങനെ രാവിലെ എൻ്റെ ചായയും അത് പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. പിന്നെ ഇങ്ങനെ അലക്കിയിട്ട് അതൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട്. കാരണം ഇപ്പം വിരിച്ചിട്ടാൽ കുറച്ച് നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ഇത് ഉണങ്ങിയിട്ട് കിട്ടും. അപ്പം പിന്നെ ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴേക്ക് തന്നെ ഇവിടെയൊക്കെ ആൾക്കാരായിരിക്കും ഉണ്ടാവുക പട്ടം പറത്താനായിട്ട്. അപ്പം അതിൻ്റെ മുമ്പ് തന്നെ ഞാനെല്ലാം അലക്കിയിട്ട് ഒന്ന് വിരിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷികളൊക്കെ നിരന്ന് പറക്കുന്നുണ്ട്. കാരണം ഈ ഒരു പട്ടത്തിൻ്റെ കയറ് ഇങ്ങനെ കുടുങ്ങിയിട്ട് ഈ പക്ഷീൻ്റെ ചിറക് മുറിഞ്ഞു പോവുക, അതേപോലെ തന്നെ കഴുത്തിലൊക്കെ കുടുങ്ങിയിട്ട് ചില പ്രാവൊക്കെ ഇങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ ടെറസിൻ്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ ചത്ത് വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവറ്റകൾ ഇങ്ങനെ കൂട്ടത്തോടെ പറക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പട്ടത്തിൻ്റെ ആ ഒരു കയറില്ലേ, കുപ്പി കഷ്ണം പൊടിച്ചിട്ടാന്ന് തോന്നുന്നു ഉണ്ടാക്കുന്നത്. നല്ല മൂർച്ചയുണ്ട് അതിന്. നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ കൈയൊക്കെ ഇങ്ങനെ മുറിയുന്നുണ്ട്. നല്ല ആഴത്തിലാണ് മുറിയുകയും ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഇതിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, എല്ലാവരുടെയും പട്ടം ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ഏട്ടൻ വരുമ്പോഴേക്ക് ചോറും കറിയൊക്കെ ആക്കണം. ഞങ്ങൾ മീനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം പച്ചക്കറി വെക്കണം, ഉപ്പേരി വെക്കണം, പിന്നെ ഒരു രസവും കൂടെ വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എനിക്ക് തൊണ്ട ഇങ്ങനെ ശരിയായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു രസം വെച്ചിട്ട് കുടിക്കാതെ. എനിക്ക് രസം വെച്ച് കഴിച്ചാലും അതേപോലെ തന്നെ ഉപ്പ് വെള്ളം ഇതാക്കിയാലൊക്കെ വേഗം തൊണ്ടവേദന ഉണ്ടെങ്കിൽ വേഗം മാറാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ടെറസിലൊക്കെ ആളുകളൊക്കെ വന്ന് നിറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പട്ടം പറപ്പിക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ ചോറിൻ്റെ പണി വേഗം നോക്കി കേട്ടോ. അപ്പം ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം വെള്ളരിക്ക ബാക്കിയുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ച് വെള്ളരിയും അതേപോലെ തന്നെ കുറച്ച് തൈരും ഉണ്ട്. വെള്ളരിയും തൈര് ഒഴിച്ചിട്ടുള്ള മോര് കറി ഉണ്ടാക്കാമെന്ന്. പിന്നെ എന്നാലും കഴിഞ്ഞ ആഴ്ച വാങ്ങിയിട്ടുള്ള ഈ ഒരു മേത്തിയുണ്ട്, നമ്മുടെ ഉലുവേൻ്റെ ഇല, അതിൻ്റെ ഒരു വറവും കൂടെ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെള്ളരിയൊക്കെ മുറിച്ചിടുന്നുണ്ട്. പിന്നെ മേത്തീൻ്റെ ഇല ഞാനതിൻ്റെ ഇടയ്ക്ക് നുള്ളിയിട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളരി കുക്കറിലാകുമ്പോൾ 2 വിസിൽ മതി. 2-3 പച്ചമുളകും മുറിച്ചിട്ടിട്ട് ഒരു 2 വിസിലാകുമ്പോഴേക്ക് തന്നെ ഈ ഒരു വെള്ളരി വെന്ത് കിട്ടും. പിന്നെ ഉപ്പേരിയും രസവും അത് വേഗം കഴിയും എനിക്ക്.
പിന്നെ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പട്ടം പറത്തണമെന്ന് വിചാരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷവും ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിലും പട്ടം അങ്ങോട്ട് പറക്കുന്നില്ല. എത്ര ശ്രമിച്ചിട്ട് ഈ ഒരു പട്ടം ഇങ്ങനെ മുകളിലോട്ട് പോകുന്നില്ല. ഞങ്ങൾ കുറേ നോക്കി കേട്ടോ, യൂട്യൂബിലൊക്കെ നോക്കി ഇത് എങ്ങനെയാണ്, ഇതിന് വല്ല ട്രിക്കുണ്ടോ പറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്. പക്ഷേ എങ്കിൽ പിന്നെ ഒന്നും നടന്നതേ ഇല്ലായിരുന്നേ. അപ്പം ഇന്ന് രാവിലെ ഇപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം നമ്മളെന്തായാലും പറപ്പിക്കുന്നു. അങ്ങനെ അപ്പം എല്ലാവരും ഭയങ്കര സൗണ്ടാട്ടോ, പാട്ടൊക്കെ വെച്ചിട്ട് DJ സോങ്ങൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇവരിങ്ങനെ പട്ടം പറത്തിക്കുന്നത്. അപ്പോൾ ഇവള് ജനലിൻ്റെ ഉള്ളിലൂടെ നോക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ജനൽ തുറന്നിട്ടതിനെ കൊണ്ട് തന്നെ അകത്തേക്കൊരു പട്ടം വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അവളോട് പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അവൾ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഓ, എന്ത് വേണോ? എന്ത് എന്താ അത്? ഏ ഫൂ. ആ ആ പപ്പ വാങ്ങിച്ചു തരും. പപ്പ വരുമ്പം കൊണ്ടുത്തരും. Okay, good girl. എന്താ തിന്നുന്നേ? ഏ ഏ നച്ചുക്കി അത് വാങ്ങിച്ചു തരും. നച്ചുക്കി വാങ്ങിച്ചു തരും. ഓക്കെ.
ഇവിടെ വന്നേരമാണ് കേട്ടോ ഈ ഒരു പട്ടം പറത്തുന്ന സംഭവമൊക്കെ ഞാൻ കാണുന്നത്. ബീച്ചിലൊക്കെ പോയാൽ ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ദൂരെ നിന്ന്, അടുത്തുനിന്നൊന്നും കണ്ടിട്ടില്ല, ഞാട്ട് പറപ്പിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പട്ടവും പറപ്പിച്ച് ഇങ്ങനെ കുറേ ആളുകൾ ചേർന്ന് നിന്ന് പറപ്പിക്കുന്നതും കാണാൻ വേണ്ടിയിട്ട് പറ്റി കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കറിയൊക്കെ വെക്കാനുള്ള പരിപാടി തുടങ്ങട്ടെ കേട്ടോ. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ചോറ് കൊടുക്കണ്ടല്ലേ. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അരിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് വലിയുള്ളിയും അതേപോലെ തന്നെ കുറച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് ഒരു മുട്ടയും കൂടെ ഇട്ടിട്ട് ഒരു മേത്തി വറവാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാനൊരു കുറച്ച് വലിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരുമ്പം അതിൻ്റെ അകത്തേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കും. എന്നിട്ട് ഞാനവിടെ നമ്മുടെ മേത്തി നുള്ളി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങയും കുറച്ച് മഞ്ഞളും കുറച്ച് ഉപ്പും ഇട്ടിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടാൽ ഉപ്പേരി റെഡിയായി.
പിന്നെ കറി ആയിട്ടുണ്ട്. ഇനി കറിക്ക് വറവ് ചെയ്യണം. പിന്നെ രസം വെക്കണം. രസം ഞാൻ ഇത്രയും ദിവസം കുറേ ദിവസം മുന്നേ അല്ലേ രസം വെച്ച, ഇത്രയും ദിവസം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. കുരുമുളക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഏട്ടൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പം കുരുമുളക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുരുമുളകിന് ഭയങ്കര റേറ്റാണ്. ഇവിടെ നല്ല എല്ലായിടും കുരുമുളകിന് റേറ്റാന്ന് തോന്നുന്നു അല്ലേ. 80 രൂപയ്ക്ക് ഒരു ഇച്ചിരി കൈയിൻ്റെ അടിയിൽ ഒരു ഇത്തിരി കിട്ടിയിട്ടേ ഉള്ളൂ 80 രൂപയ്ക്ക്. അപ്പം അത് വെച്ചിട്ടൊന്ന് രസം വെക്കണം. പിന്നെ ഇതാ ഞാൻ മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ അനിയൻ ലീവിന് വന്നിട്ടുണ്ട്. പെട്ടെന്ന് വന്നാൽ എന്താണെന്ന് വെച്ചാൽ ഒരു പെണ്ണ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ പെണ്ണിനെ പോയിട്ട് കാണണം, എന്നിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉറപ്പിച്ച് വയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ലീവ് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ അവന് ചോറൂണിന് വേണ്ടി ഗുരുവായൂരും പോകാനുണ്ട്. അത് ഈ ചോറൂണ് പെട്ടെന്ന് തന്നെ നടത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം അതിനും രണ്ടിനും കൂടെ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇന്നലെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം 62 ദിവസത്തെ എങ്ങാണ്ട് ലീവാണ്. അങ്ങനെ ഇനി അവന് ഞങ്ങളെ വീടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ ഉത്സവമുണ്ട്. ആ ഒരു ഉത്സവം കൂടിയിട്ട് ഇനി ലീവും കഴിഞ്ഞ് പോകത്തുള്ളൂ. അത്രയും ദിവസം ലീവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വർഷം ലീവ് വല്ലതും ബാക്കിയുണ്ടോയെന്ന് അറിയത്തില്ല. അത്രയും ലീവ് എടുത്തിട്ടുണ്ട് ഇപ്പോൾ. 62 ദിവസം എന്ന് പറയുമ്പോൾ 2 മാസം ഉണ്ടല്ലോ. ഇനിയിപ്പോൾ എന്നെ പറ്റിച്ചതാണോന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ നാട്ടിൽ വന്നിട്ടേ തിരിച്ച് പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഞാനിതാ ഇലയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് വാടിക്കഴിഞ്ഞാൽ ഉപ്പേരിയായി. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ വെള്ളരി ഞാൻ വെക്കുമ്പോഴല്ലേ കുറച്ച് വെള്ളം അധികമായിപ്പോയി. അപ്പം മോരും കൂടി ആവുമ്പം നല്ല വെള്ളം പോലെയുള്ള കറിയായി പോവില്ലേ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു വെള്ളരി വെച്ചിട്ടുണ്ട്. വെള്ളരി 2 വിസിലാകുമ്പോഴേക്കന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഉപ്പേരിയായി. ഇനി കറീൻ്റെ അകത്ത് തേങ്ങ ഒഴിക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ നല്ലോണം ഉള്ളിയും ജീരകവും കൂട്ടിയിട്ട് നല്ല നെയ്യ് പോലെ അരച്ചെടുത്തതാണ് കേട്ടോ. ഇല്ലെങ്കിൽ മോര് കറിക്ക് എന്തോ പോലെ ഉണ്ടാവും. അപ്പം നല്ലോണം തേങ്ങ അരഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ കറിക്ക്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ തേങ്ങ ഒന്ന് ഞാൻ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മോരൊഴിച്ചാൽ പിന്നെ തിളപ്പിക്കില്ല. മോരൊഴിച്ച് കഴിഞ്ഞാൽ തിളപ്പിച്ചാൽ അത് കട്ട കെട്ടിപ്പോവും. അപ്പം ഞാൻ മോരൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉലുവയും കുറച്ച് കടുകും 2 വറ്റൽമുളകും ഇട്ടിട്ട് അതൊന്ന് വറവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു അടുപ്പത്തുണ്ടെങ്കിൽ നമ്മുടെ രസം വെക്കണം. ഈ ഒരു വെള്ളരിക്ക കറിയും രസവും കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാനിത് ആ 2 തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് ഇടുന്നില്ല, പരിപ്പ് രസമല്ല, അത് അല്ലാത്ത വെള്ളം പോലെയുള്ള രസമാണ് കേട്ടോ. ചിലപ്പം പരിപ്പിട്ടിട്ട് വെക്കാറുണ്ട്, അപ്പോൾ നല്ല രസമാണ്. പക്ഷേങ്കിൽ അതിൽ വെള്ളം കുറവായിരിക്കും, ഭയങ്കര ഒരു കട്ടി പോലെയാണ്. അപ്പോൾ ഏട്ടന് കട്ടി ആയിട്ടുള്ള ഇഷ്ടമല്ല, വെള്ളം പോലെയുള്ള രസമാണ് ഇഷ്ടം.
പിന്നെ ഞാൻ ഉള്ളിയും ചെറിയുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ പച്ചമല്ലിയും കുരുമുളകും ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകവും കൂടെ കുത്തിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടിയും കുറച്ചൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അയ്യോ, അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പുളിവെള്ളം ഒഴിക്കണം. പുളിവെള്ളം 2 തക്കാളി ഇട്ടതിനെ കൊണ്ട് കുറച്ച് പുളി എടുത്തിട്ട് കുറേ വെള്ളത്തിലങ്ങാക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ രസവും കൂടെ റെഡി ആയിട്ടിട്ട് പിന്നെ ഏട്ടൻ വന്ന് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് നച്ചുവിന് ഒരു പീപ്പിയും അതേപോലെ തന്നെ ബലൂണും പിന്നെ ഒരു പട്ടവും വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എവിടുന്ന് വാങ്ങണം എന്നുള്ള ഇത് കൺഫ്യൂഷനായി, കാരണം എല്ലായിടെയും ഇത് തന്നെയാണ് കേട്ടോ ഉള്ളത്. അവസാനം ഞങ്ങൾ ഇവിടെ വണ്ടി നിർത്തി. അപ്പം ഇവിടുന്ന് ഒരു പീപ്പിയും വാങ്ങിച്ചു. പിന്നെ ചെറിയ അവൾക്ക് വേണ്ടിയിട്ട് ചെറിയ കുഞ്ഞു പട്ടവും വാങ്ങിച്ചു, ഒരു കണ്ണടയും വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഇന്നേട്ടൻ പറഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് മീൻ വാങ്ങിക്കാമെന്ന്. അപ്പം മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. പക്ഷേങ്കിൽ മീനിൻ്റെ കടയൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചു. ഇവിടെ നമുക്ക് 50 രൂപയ്ക്കൊക്കെ ചിക്കൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ 50 രൂപേൻ്റെ ചിക്കനും വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് വന്ന് കുറച്ച് പട്ടം പറപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പട്ടം പറപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.